Hello viewers, welcome back to Ammu's vlog. അപ്പോൾ ഞങ്ങൾ എന്താ ഗോകുലം മോളിലേക്ക് കയറി കാലിക്കറ്റ് ചെറിയൊരു പർച്ചേസിങ്ങിന് വേണ്ടി ഇറങ്ങിയേക്കാണ്. ദാ അമ്മൂസ് കിക്ക് സൈക്കിളിൽ എടുത്തിട്ട് കയറിയിട്ടുണ്ട്. ഇതാ ബെൽക്കുട്ടി ഇതാ സ്ട്രോളറിൽ ഇരിക്കുന്നുണ്ട്. ബെല്ലിന് നല്ല ഉറക്കം വന്നിട്ടുണ്ട്. ബെല്ല് എന്നിട്ട് കുറച്ച് നേരം മിണ്ടാതെയൊക്കെ ഇരുന്നു. നല്ല ബഹളമായിരുന്നു കാറിലിരുന്നിട്ട്. ബഹളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളമായിരുന്നു. കുറച്ച് നേരമൊക്കെ സ്ട്രോളറിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. എപ്പോഴാണെന്നറിയില്ല ഇനി അടുത്ത ബഹളം തുടങ്ങുക. അപ്പോൾ ഞങ്ങൾ ലിഫ്റ്റിന് വേണ്ടി കുറേ നേരം അവിടെ അണ്ടർഗ്രൗണ്ടിൽ നിന്നു. അങ്ങനെ ലിഫ്റ്റിൽ കയറി ഞങ്ങൾ ദാ ആദ്യം ഫുഡിനുള്ള പരിപാടിയായി. ഉച്ചയ്ക്കിപ്പോൾ ഞങ്ങൾ കയറിയപ്പം ഗോകുലം മോളിൽ കയറിയപ്പം 1-1.5 മണിയായിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോന്റെ ഉള്ളിൽ തന്നെയുള്ള കഫേയിൽ കയറാൻ തീരുമാനിച്ചു. കാരണം ആദ്യം ഞങ്ങൾ നെസ്റ്റോ പിന്നെ എന്താ നെഹദിയിൽ പോകാൻ തീരുമാനിച്ചു. കാലിക്കറ്റ് ബീച്ച് റോട്ടിലുള്ള നെഹദിയിൽ പോകാൻ തീരുമാനിച്ചു. അപ്പോഴാണ് പപ്പ, അമ്മൂസിന്റെ പപ്പ 8 നോമ്പാണല്ലോ, 8 നോമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ 8 നോമ്പാണെന്ന് പറഞ്ഞത്. അപ്പോൾ പപ്പയ്ക്ക് നെഹദി പോയിട്ടുണ്ടെങ്കിൽ മന്തി കഴിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് നേരെ വണ്ടി ഗോകുലം ഗലേറിയ മാളിലേക്ക് വിട്ടത്. അപ്പോൾ ഗലേറിയ മാളിലേക്ക് വിട്ടതുകൊണ്ട് പപ്പയ്ക്ക് ഫ്രൈഡ് റൈസ് കഴിക്കാൻ പറ്റി, വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് കഴിക്കാൻ പറ്റി. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ദേ നെസ്റ്റോയിൽ കയറി. നെസ്റ്റോയിൽ കയറി ബെൽക്കുട്ടിയും ഞാനും ദാ അനിയനും ഉണ്ട്, അനിയന്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. അനിയനെ ഞങ്ങൾ കൂട്ടി. അനിയന്റെ ഫ്രണ്ടിനെ അവന് ഒരു കമ്പനിക്ക് വേണ്ടി കൂട്ടിയതാണ്. അപ്പം ഞങ്ങൾ നേരെ നെക്സ്റ്റ് ഫുഡിനുള്ള ആദ്യം ഒരു ഫുഡിന് ഉള്ള ഒരു ഇതായി നോക്കുന്നത്. അപ്പം അയറനും പപ്പയും വാഷ്റൂമിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ കുറേ വെറൈറ്റീസ് ഓഫ് ഫുഡ്, സ്നാക്സ് എല്ലാം ഉണ്ട്. ഒരു ചെറിയൊരു കഫേയാണ് കേട്ടോ അവിടെ ഉള്ളത്.
Ginger paste. Russian salad. നല്ല രസമുണ്ടല്ലോ മലബാർ കുടിച്ച്. എന്താ ആസിമ?
മയോണൈസ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് varieties of meat, ribs, liver എന്തൊക്കെ വേണം അതൊക്കെ കാണാം. ഇഷ്ടം പോലെ മീറ്റ്, ഫ്രഷ് മീറ്റ്, അവർ എത്ര തൂക്കത്തിന് വേണം അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് എല്ലാം സീൽ ചെയ്ത് പാക്ക് ചെയ്ത് എല്ലാം വൃത്തിയാക്കി തരും. അപ്പം ഇഷ്ടം പോലെ നമുക്ക് എങ്ങനെ വേണം അങ്ങനെയൊക്കെ തരും. പിന്നെ നമ്മളിതാ ഓർഡർ ചെയ്തു, ഇതാ ബില്ലടിച്ചു, സാധനം കിട്ടി. അതാ അനിയനുണ്ട് അവിടെ ബില്ലടിക്കുന്നു. അമ്മൂസ് ഒരു വഴിക്ക് നിൽക്കുന്ന, അവൾക്ക് ശരിക്കും വിശന്ന് കുടൽ കരിയാട്ടോ. അപ്പം ഞങ്ങൾക്ക് സംഭവം കിട്ടി, ഞങ്ങൾക്ക് ഇതാ സീറ്റൊക്കെ കിട്ടി, ഓർഡർ ചെയ്ത ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടി. ഷവായ കുബൂസ്, ഷവർമ, ഷവായ കുബൂസ്, പിന്നെ ഇതാ പപ്പയ്ക്ക് പിന്നെ ഫ്രൈഡ് റൈസും, പിന്നെ എന്തൊക്കെയാണ് മേടിച്ചത്, അതൊക്കെ തന്നെ മേടിച്ചത്. പിന്നെന്താ, അതൊക്കെ തന്നെ മേടിച്ചത്. അപ്പോൾ ഓരോരുത്തർ വാഷ്റൂമിൽ പോയിട്ട് ഇപ്പോഴൊക്കെയാണ് വരുന്നത് കേട്ടോ. അമ്മൂസിൻ്റെ വിശപ്പിൻ്റെ ക്ഷമ കെടുന്നുണ്ട്. കാരണം അമ്മൂസ് വിശന്നിട്ട് രാവിലെ ഞങ്ങൾ പള്ളി കഴിഞ്ഞ് വന്ന് അപ്പം തന്നെ ഫുഡ് കഴിച്ച് ഒരു 8-8:30 മണിയൊക്കെ ആയപ്പോൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മൂസ് ഒന്നും കഴിച്ചില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുറത്ത് പോയി കഴിഞ്ഞാൽ അറിയാലോ, നിങ്ങൾക്കെല്ലാവർക്കും വിശപ്പ് വരുന്ന പോലെ അമ്മൂസിന് നല്ല വിശപ്പായിരിക്കും പുറത്ത് പോകുമ്പോൾ. വീട്ടിൽ ഉള്ളപ്പോൾ അവൾക്ക് സത്യം പറഞ്ഞാൽ ഒരു ഫുഡും ഇറങ്ങൂല. പുറത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും വിശക്കുന്ന പോലെ അമ്മൂസിനും പതിവായിട്ട് വിശക്കും. വീട്ടിലുള്ളപ്പം ചോറ് കൊടുക്കുന്ന പോലെ അമ്മൂസിന് ചോറ് ഇറങ്ങൂല. പുറത്തിരുന്നാൽ എന്ത് വേണമെങ്കിലും അമ്മൂസ് കഴിച്ചോളും. അതേപോലെ അമ്മൂസിന് ഒരു പീസ് ഷവായ കുബൂസും കിട്ടി. അമ്മൂസ് ആ ഒരു പീസ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ദാ ഫ്രൈഡ് റൈസും, അമ്മൂസിൻ്റെ പപ്പ ഫ്രൈഡ് റൈസും മഷ്റൂം കറിയും കഴിക്കുന്നുണ്ട്. പപ്പയ്ക്ക് നോമ്പായതുകൊണ്ട് പപ്പ അവിടെ നിന്ന് സെറ്റാക്കി. ദാ അച്ചുമാമനും കഴിക്കുന്നു, അച്ചുമാമൻ്റെ കൂട്ടുകാരനും കഴിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളതാ പർച്ചേസിങ് തുടങ്ങിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ വീട്ടിലേക്ക് ഒരു മാസത്തെ സാധനങ്ങൾക്ക് പർച്ചേസിങ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ കോഴിക്കോടോ അല്ലെങ്കിൽ കൽപ്പറ്റ നെസ്റ്റോന്നാണ് സാധനങ്ങൾ മേടിക്കൽ പതിവായിട്ട്. അപ്പം എല്ലാ കറിപ്പൊടികൾ പറയാലോ, നല്ല അടിപൊളി മസാലകൾ, ഈ കോഫി പൗഡർ അവർ പൊടിച്ച് തരും. കോഫി എടുത്ത് അവർ പൊടിച്ച് തരും. എന്ത് സ്മെല്ലാന്നറിയോ, നല്ല ടേസ്റ്റാണ് അവരുടെ കോഫി പൗഡറൊക്കെ. കോഫി പൊടിച്ച് തരും അവർ. കൽപ്പറ്റ നെസ്റ്റോയിൽ അവർ ചെയ്ത് തരും. ഇവിടുന്ന് അവർ ചെയ്ത് തന്നിട്ടില്ല കേട്ടോ. കൽപ്പറ്റ നെസ്റ്റോയിൽ ഒരു പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ അവർ അവിടുന്ന് കോഫി എടുത്ത് അവർ തന്നെ ആ മെഷീനിൽ തന്നെ പൊടിച്ചിട്ട് അവർ തരും. അവരിൽ കൊണ്ട് കാപ്പി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് ഗൈസ്. ആ ഒരു സ്മെല്ലും ആ ഒരു ടേസ്റ്റ്, അവരുടെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതന്നെ മതി കാപ്പി രാവിലെ എഴുന്നേറ്റ് ഒരു ബെഡ് കോഫി കുടിക്കാൻ. എന്താ മിൽക്ക് തന്നെ വേണമെന്നില്ല, സാധാ കാപ്പി തന്നെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ അമ്മു റൂം ക്ലീൻ ചെയ്യാത്ത അമ്മു റൂം ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഡസ്റ്റർ എന്താ ഡസ്റ്റർ അല്ലേ, ആ അതന്നെ, അത് പറഞ്ഞ് കുറേ വാശി പിടിച്ചു. അത് പപ്പ മേടിച്ചു കൊടുത്തില്ല. എല്ലാ സാധനങ്ങൾക്കും വാശി പിടിക്കുന്നുണ്ടായി. അത് വേണം ഇത് വേണം. പതിവ് പോലെ പപ്പ പറ്റിച്ചു. പപ്പ പറ്റിക്കും അമ്മുവിനെ. പപ്പ അമ്മൂസിനെ എല്ലാ പ്രാവശ്യം പറ്റിക്കും. അതാ ഏതോ.
ഇസാൻ പറഞ്ഞ കിട്ടി ഈ ഒരു ബാഗ്.
അമ്മൂസ് പച്ചമുളക് ഓരോന്ന് കൈ കൊണ്ട് പെറുക്കിയിടുന്ന കാഴ്ചയാണ് ഇപ്പം കണ്ടുകൊണ്ടിരുന്നത്.
Ginger, tomato, chilli.
അങ്ങനെ അമ്മൂസ് നടന്ന് നടന്ന് ക്ഷീണിച്ചു ഗൈസ്. അമ്മൂസ് ദാ പിന്നെ കൊട്ടയ്ക്കകത്ത് കയറിയിരിക്കാൻ തുടങ്ങി. ദാ ഇസക്കുട്ടിയും അതേപോലെ തന്നെ സ്ട്രോളറിൽ നിന്ന് ഇറങ്ങിയിട്ടും കൊട്ടയ്ക്കകത്ത് കയറിയിരിക്കാൻ തുടങ്ങി. ഇസക്കുട്ടി സ്ട്രോളറിൽ നിന്ന് ഭയങ്കര കാറിക്കൂവൽ തുടങ്ങി. പപ്പ അതിനെ പിടിച്ച് കൊട്ടയ്ക്കകത്ത് കയറിയിരുത്തി. അപ്പോൾ അമ്മൂസും ഇസക്കുട്ടിയും കൊട്ടയ്ക്കകത്തിരുന്നു.
Chicken Smart Combo, 239 rupees. Beef tikka 250 gram, 139 rupees. Methi chicken 250 gram, 99 rupees. Nestle.
അങ്ങനെ ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയി. ഭയങ്കര തിരക്കായിരുന്നു. എല്ലാ സെക്ഷനിലും 9 സെക്ഷൻ ഉണ്ടായിരുന്നു. 9 സെക്ഷനിലും നല്ല ക്യൂ ആയിരുന്നു ഞങ്ങൾ നോക്കിയപ്പോൾ. അവസാനം ഞങ്ങൾ ഒരു സെക്ഷനിലേക്ക് ഒതുങ്ങിക്കൂടി. നല്ല തിരക്കായിരുന്നു. പിന്നെ ദാ ഇസക്കുട്ടി അമ്മൂസും എല്ലാവരും നടന്ന് നടന്ന് മടുത്തിട്ടാണ്. ഞങ്ങൾ കുറേ സീൻസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്.
Staff announcement. Any housekeeping staff, kindly proceed to household section with Argo. Staff announcement. Any housekeeping staff, kindly proceed to household section with Argo.
അല്ല, ഇത് ലാസ്റ്റ് ഇട്ടാ മതി.
ആ.
ബില്ലടിച്ചടിച്ച സാധനങ്ങളൊക്കെ അമ്മൂസ് ഇതാ പെറുക്കിയിട്ട് സ്ട്രോളറിൽ തന്നെ വെക്കുന്നുണ്ട്. അതിനിപ്പോൾ എല്ലാം കൊണ്ടുപോയിട്ട് ഇനിയിപ്പോൾ ഫ്ലോറിൽ കാറിൽ കൊണ്ടുപോയിട്ട് ഡിക്കിയിൽ തള്ളണം. ഇസക്കുട്ടി അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ അവിടുന്ന് എസ്കേപ്പ് ആവണം മെല്ലെ. ഇനിയിപ്പോൾ അവന് മാളിൽ നിന്ന് പുറത്ത് കിടക്കണം. അനിയനും കൂട്ടുകാരനൊക്കെ വേഗം പോയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്താ, സാധനങ്ങളൊക്കെ ഇനി എടുക്കണം. അമ്മുവിന്റെ കിക്ക് സൈക്കിള് പിന്നെ നെസ്റ്റോയിൽ കയറ്റിയില്ല, അവർ പുറത്ത് വെപ്പിച്ചു. അമ്മൂസ് ഇനിയിപ്പോൾ ഞാൻ അതെടുത്തിട്ട് വേണം ഇനിയിപ്പോൾ പോവാൻ.
അമ്മൂസേ, ഭയങ്കര വെയിറ്റാ, ആവുന്നില്ല.
അമ്മൂസിന്റെ കിക്ക് സൈക്കിൾ എടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. സൈഡിലേക്ക് അവരുടെ ഒരു സ്റ്റോറിലേക്ക് വെച്ചിട്ടുണ്ട് അവർ. അപ്പം അതെടുത്തിട്ട് നമ്മൾ മെല്ലെ താഴത്തെ B2 ഫ്ലോറിലേക്ക് പോകണം. അവിടുന്ന് വണ്ടിയിൽ സാധനം വെച്ചിട്ട് നമുക്ക് മെല്ലെ പോകണം.
അമ്മൂസ്. യെസ്.
അങ്ങനെ നമുക്കുള്ള ലിഫ്റ്റ് താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് താഴേക്ക് പോകാം.
ഇല്ല, എങ്ങോട്ടന്നല്ലേ, എങ്ങോട്ടാ, എങ്ങോട്ടന്നെ. D11 മൊയ്ക്കോ. D for dog. മെല്ലെ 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 പറഞ്ഞില്ലേ?
അപ്പോൾ ഞങ്ങൾ ഗലേറിയ മാളിൽ നിന്ന് ഞങ്ങൾ പോവുകയാണ്. അടുത്തത് എങ്ങോട്ടാണ് നമുക്ക് കണ്ടു നോക്കാം. 4:30 മണിയായി ഞങ്ങൾ അവിടുന്ന് ഗോകുലം മാളിൽ നിന്ന് ഇറങ്ങിയപ്പം. അപ്പം ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചു. ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചപ്പം ഞങ്ങളുടെ കാറിടാൻ ഒരു ഇഞ്ച് ഒന്നും വേണ്ട, കാല് കുത്താൻ ഒരു ഇഞ്ച് സ്ഥലം പോലുമില്ല. കണ്ടില്ലേ എന്തൊരു തിരക്കായിരുന്നു എന്നറിയോ? നിറച്ചും പോലീസുകാരും നിറച്ചും വണ്ടികളും. എൻ്റെ പൊന്നെ, ഇത്രയും തിരക്ക് ഞാൻ കണ്ടിട്ടില്ല. ഒരു സൺഡേ ദിവസം ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, എന്തോ പരിപാടി നടക്കുന്നുമുണ്ട് ബീച്ചിൽ, സ്റ്റേജ് പ്രോഗ്രാംസോ എന്തോ നടക്കുന്നുമുണ്ട്. ഭയങ്കര ജനവും. എന്താ സംഭവം എന്നറിയില്ല. ബ്ലോക്കും കാര്യങ്ങളും എന്തോ ഡബിൾ ഡെക്കർ ബസ്സിലെന്തോ എന്തൊക്കെയോ കാർട്ടൂൺ പരിപാടിയോ എന്താ സംഭവം എന്നറിയുന്നില്ല. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴും കണ്ടായിരുന്നു, ഗലേറിയ മാളിൽ നിന്ന് ഇറങ്ങിയപ്പോഴും ബേബീന്റെ മേലെ കൂടെ ഒരു ഓവർ ബ്രിഡ്ജ് കണ്ടായിരുന്നല്ലോ. ആ ഒരു ഓവർ ബ്രിഡ്ജിന്റെ മേലെ കൂടെ ഈ ബസ് പോയതും കണ്ടായിരുന്നു. എന്താ സംഭവം എന്നറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ ഹാർബറിൻ്റെ അതിലെ കൂടെ തിരിച്ചിട്ട് പിന്നെ അതിലെ കൂടെ പിന്നെ ബീച്ച് റൂട്ടിൽ അതിലെ കൂടെ ഒന്നും കൂടി പാസ് ചെയ്തു. കാറിടാൻ സ്ഥലം കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അതാ നോക്കിയപ്പോൾ ഉണ്ട് വീണ്ടും സ്ഥലമില്ല. ഭയങ്കര ബിസി. ഇതാ പോലീസുകാരും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഒരു സ്ഥലമില്ല. ബീച്ചിൻ്റെ അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ പോയി, പക്ഷെ നോ രക്ഷ. ഷോർട്ട് എടുക്കാമെന്ന് വിചാരിക്കുകയും ചെയ്തു. ഷോർട്സിനുള്ള ഡാൻസും അമ്മൂസ് പഠിച്ചു. നോ കാര്യം, ഒരു കാര്യം ഉണ്ടായില്ല. അവസാനം ഒരു ഞങ്ങൾ അവിടെ ഒരു 2 മണിക്കൂറത്തോളം സ്പെൻഡ് ചെയ്തു. ബീച്ചിൻ്റെ ഒരു പിന്നെ അങ്ങറ്റം എൻഡിൽ ഒരു 2 മണിക്കൂറത്തോളം സ്പെൻഡ് ചെയ്തു. നോക്കുമ്പോണ്ട് ഭയങ്കര മഴയും ഒരു പിന്നെ അവിടുന്ന് ചായ കുടിച്ചു.
അമ്മൂസേ, എന്താ കയ്യിലുള്ള?
ഇതിന്റെ പേരെന്താ?
Potato
fry.
Potato fry. അപ്പൊ നല്ല ചൂട് പൊട്ടറ്റോ ഫ്രൈ,
എന്റെ ചൂട് തീർന്നു കുറച്ച്.
നല്ല മയോണൈസും നല്ല കെച്ചപ്പൊക്കെ വെച്ച് ബെല്ലമ്മയ്ക്ക് കഴിക്കാണ്ട് ഇരിപ്പ് ഉറക്കുന്നില്ല.
നോക്ക്, ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് റൗണ്ട് റൗണ്ട്.
എനിക്കവിടെ വേറെ കുറച്ച്. ഓ, ഇവിടെ ചിക്കനൊക്കെ ഉണ്ടായിരുന്നല്ലേ? ചുമ്മാ വേണ്ട വേണ്ട പറഞ്ഞല്ലേ?
സത്യം പറഞ്ഞാല് ചിക്കന്റെ ബാക്കി ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിച്ച ചിക്കന്റെ ഷവായിന്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് ചായക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞത്. എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ഇതെവിടെയാ മേടിച്ചെന്ന് പറയട്ടെ? മോമോ മോമോ അവിടെയാ, കോഴിക്കോട്. എടുക്കാപ്പാ.
ബെല്ലിത് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
എന്റെ പെട്ടെന്ന് ഇത്ര എത്തി, ഇവിടെ എത്തി.
അമ്മൂസ് ഇത് മേലെന്ന് കഴിച്ചു തുടങ്ങുന്നത്, ഞാൻ താഴ്ന്ന് കഴിക്കുന്ന.
ആശു എപ്പോഴും മേടിച്ചോണ്ട് ആശു തീരാനായി.
ഞാൻ മേലെന്ന് താഴ്ന്നൊക്കെ കഴിക്കുന്നുണ്ട്. നല്ല മഴയാണ്. ഇതാ. ബെല്ലൂസ് ചിക്കൻ കഴിക്കുന്നു.
ചിക്കൻ കാൽ.
ചിരിക്ക് നോക്കിക്ക്. എങ്ങനെയുണ്ട് ബെല്ലു? സൂപ്പറാണോ ബെല്ലു? അടിപൊളിയാണോ ബെല്ലു? ചിക്കൻ ഫ്രൈ തിന്നുന്ന ഇസക്കുട്ടി.
ഞങ്ങൾ ഇത് ഫുള്ള് കഴിച്ച് കഴിഞ്ഞിട്ടില്ലേ, ഈ ഒരു കോല് കഴുകിയിട്ട് ആയാലും നമ്മള് ഉപയോഗിക്കാൻ വന്നാലും ഞങ്ങൾ ഇതൊന്ന് കുത്തിയാ മതി വയറിലോട്ട്.
ഭയങ്കര കോമഡി കേട്ടോ.
തിരിച്ചു പോവാ, എന്നിട്ട് കാര്യമില്ല. നമ്മളെ ബാക്കിലൊക്കെ
ഇന്നത്തെ ഷോർട്ട് ചെയ്യാൻ പറ്റൂല അമ്മൂസേ.
എന്നാ പറയട്ടെ? K C നാനിയ നാനിയ നീ ചേർന്നു ചേർന്നാണ്.
നനഞ്ഞു പോയി നോക്കിയോ? നനഞ്ഞു. അയ്യോ, ആ കുഞ്ഞിന്.
അവര് നനഞ്ഞു.
അങ്ങനെ ഞങ്ങളിതാ ബീച്ചിൽ നിന്നൊക്കെ പോയി ഞങ്ങളുടെ SM സ്ട്രീറ്റിലോട്ട് കടന്നു. SM സ്ട്രീറ്റിലേക്കൊന്ന് പോകാൻ വേണ്ടി തീരുമാനിച്ചു. രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ പോകുന്ന വഴി ഇതാ സൈഡിൽ കൂടെ ഇതാ സെക്കൻഡ് ഗേറ്റിലേക്ക് കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിലേക്കൂടെ പോകുമ്പോഴുണ്ട് ഇതാ ട്രെയിൻ കാണുന്നുണ്ട്. അപ്പോൾ ട്രെയിൻ പാസ് ചെയ്യുന്നത് കാണുന്നുണ്ട്. ആൾക്കാരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നത് പാസ് ചെയ്യുമ്പോൾ കാണുന്നുണ്ട്. അപ്പം മഴ ചാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഇസക്കുട്ടിക്ക് ഞാനതാ ക്യാപ്പ് ഇട്ട് കൊടുത്തു. കുടയും കയ്യിലിട്ടുണ്ട് കേട്ടോ. കാറൊരു സ്ഥലത്താണ് പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു. സന്ധ്യാസമയമായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇസക്കുട്ടിക്ക് ഇതാ ട്രെയിൻ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നേ. ഇസക്കുട്ടി ആദ്യമായിട്ടാണോ കാണുന്നത് ഓർമ്മയില്ലല്ലോ, ഓർമ്മയില്ല. അപ്പം ഞങ്ങളിതാ SM സ്ട്രീറ്റിലേക്ക്, ദാ ഇതിന്റെ തൊട്ടിപ്പുറത്താണ് SM street ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. അപ്പം ഞങ്ങൾ SM സ്ട്രീറ്റിലേക്ക് കടന്നു. രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഞങ്ങളിതാ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങൾ അവിടുന്ന് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching. Bye.